Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ മനസ്സ് എന്തിനെയോർത്ത് പിടയുന്നുവോ അത് തന്നെ നിങ്ങൾ കീഴടക്കിയിരിക്കും. ഏത് തകർച്ചയിലും ഒരു ഉയർച്ചയുണ്ട്. ഇന്നത്തെ ദിവസം ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്കും ശക്തിക്കും കരുണയ്ക്കും വേണ്ടി ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ഇന്നത്തെ ആവശ്യം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. കർത്താവ് അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നിങ്ങൾക്ക് അപ്രാപ്യമായ കാര്യങ്ങളെ ഇന്ന് ദൈവം നിങ്ങളുടെ മുൻപിൽ നടത്തിച്ചു തരും. കർത്താവായ ദൈവം നിങ്ങളെ ഇന്ന് ആഹ്വാനം ചെയ്യുന്നു. രക്ഷ ദൈവത്തിൻ്റെ കരങ്ങളിലാണ്. ആ രക്ഷ നിങ്ങൾ ഓരോരുത്തരും കൈക്കൊള്ളുന്നതിന്, നാം ഓരോരുത്തരും അനുഭവിക്കുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ എളിമപ്പെടുത്തി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെ കർത്താവ് പൂർത്തീകരിച്ചു തരും. നിങ്ങളുടെ ആവശ്യങ്ങളെ അവിടുന്ന് നിങ്ങൾക്ക് നടത്തിച്ചു തരും. ഇന്ന് നിങ്ങൾ പോകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയം നൽകി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഇന്ന് സമാധാനം നിറഞ്ഞ ഒരു ജീവിതം ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബത്തിൽ, സമൂഹത്തിൽ സമാധാനവും സന്തോഷവുമുള്ള ദിവസമാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രോഗികളായ എല്ലാവർക്കു വേണ്ടി പ്രത്യേകമായി ഇന്നത്തെ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെയെല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവ് നിങ്ങളോട് കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ മേൽ കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, സകലതും അങ്ങയിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തുവേ, അങ്ങ് സകല ജനത്തിൻ്റെയും അധിപനാണ്, സകല സൃഷ്ടികളുടെയും സ്രഷ്ടാവാണ്.
കർത്താവെ, ആദ്യജാതനായ അങ്ങ്, ദൈവത്തിൻ്റെ ഏക പുത്രനായ അങ്ങ് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. അവിടുന്ന് പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരുന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നോക്കിക്കാണുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് അറിയുന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ എല്ലാ പീഡനങ്ങളെയും അവിടുന്ന് അറിയുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ അനുഭവിക്കുന്ന ഓരോ പ്രശ്നങ്ങൾക്കും ഇന്ന് അവിടുന്ന് ഉത്തരമായി ഞങ്ങളുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. കർത്താവായ ദൈവമേ, ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കിടക്കുന്ന, ICUയിൽ കിടക്കുന്ന ഓരോ മകനെയും മകളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന ഈ മക്കൾക്ക് ശ്വാസമായി, സൗഖ്യമായി, അനുഗ്രഹമായി, ആരോഗ്യമായി അവരുടെ അടുത്ത് വന്ന് അവരെ സുഖപ്പെടുത്തണമേ. അങ്ങൊന്ന് സ്പർശിച്ചാൽ അവർ സൗഖ്യം പ്രാപിക്കും. കർത്താവെ, രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഈ സമയം ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുസ്പർശനം ഏൽക്കാൻ ഞങ്ങൾ ഓരോരുത്തരും കൊതിക്കുന്നു. കർത്താവെ, രോഗപീഠയിലായിരിക്കുന്നവർക്ക് അങ്ങിന്ന് സമീപസ്ഥനാകണമേ. അങ്ങയുടെ സൗഖ്യത്തിൻ്റെ സ്പർശനം, സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽ സ്പർശിച്ച് അവരെ സുഖപ്പെടുത്തണമേ. പ്രത്യേകിച്ച് ആരും പ്രാർത്ഥിക്കാനില്ലാത്തവർക്ക് വേണ്ടി ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവരോട് കരുണ കാണിച്ച് അവരെ സഹായിക്കുവാൻ അവരുടെ കൂടെ ഉണ്ടാകണമേ, അവരെ വഴി നടത്തണമേ. കർത്താവേ, വീടിൻ്റെ പണി തുടങ്ങി ഇതുവരെ പൂർത്തിയാക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവരെ ഞാൻ സമർപ്പിക്കുന്നു. സ്ഥലം വിൽക്കാൻ ആഗ്രഹിച്ചിട്ട് തടസ്സങ്ങൾ കാരണം അത് നടക്കാത്തതിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, വീടും വസ്തുവും സ്വന്തം പേരിലാക്കുവാനായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ശത്രുക്കളുടെ പരാതികൾ കാരണം, ഗവൺമെൻറ് പേപ്പേഴ്സ് തടഞ്ഞു വച്ചിരിക്കുന്നത് കാരണം ഈ മകൾക്ക് വീടും പറമ്പും ഇതുവരെ സ്വന്തമായി കിട്ടാത്തതിനെ ഓർത്ത് കർത്താവെ, ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള അനേകർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളി മരിച്ചുപോയി കഴിഞ്ഞ് സ്വന്തം വീടും വസ്തുക്കളും സ്വന്തം പേരിലേക്കാക്കുന്നതിന് ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വസ്തു തർക്കങ്ങൾ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, വസ്തു വാങ്ങാനോ വിൽക്കാനോ ഉള്ള തടസ്സം കാരണം സാമ്പത്തിക ദുരിതത്തിലായിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ദൈവമേ, അനേകം പേരുടെ ജോലി നഷ്ടപ്പെട്ടു പോയ അവസ്ഥയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ജോലിയില്ലാതെ വേദനിക്കുന്ന ഓരോരുത്തരുടെയും കണ്ണുനീരൊപ്പാൻ ഈശോയെ ഈ സമയം അവിടുന്ന് അവരുടെ മേൽ എഴുന്നള്ളി വരണമേ. അവരുടെ പ്രയാസങ്ങൾ കാണണമേ. ജോലി നഷ്ടപ്പെട്ടു പോയ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് അവരുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടത്തി അവരെ അനുഗ്രഹിക്കണമേ. അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. കർത്താവെ, 5 കിണറുകൾ കുഴിച്ചിട്ടും ഇതുവരെ ഒരെണ്ണത്തിൽ പോലും വെള്ളം കാണാതെ പാറ മാത്രം നിൽക്കുന്ന അവസ്ഥയിൽ 41 വർഷമായി ഈ മകൾക്ക് വെള്ളം കിട്ടിയിട്ടില്ല. സ്വന്തമായി ഒരു കിണർ കുഴിക്കാൻ സാധിച്ചിട്ടില്ല. കർത്താവെ, വെള്ളത്തിനു വേണ്ടി കൊതിക്കുന്ന, അങ്ങയുടെ സന്നദ്ധിയിൽ യാചിക്കുന്ന ഈ മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എൻ്റെ ഈ സഹോദരിയുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് കർത്താവെ, കിണറ് കുത്തണ്ടിയ സ്ഥലം കാണിച്ച് അവിടുന്ന് ആ മകളെ അനുഗ്രഹിക്കണമേ. അടുത്ത പ്രാവശ്യം കിണറ് കുത്തുമ്പോൾ അവിടെ സമൃദ്ധമായ നല്ല ശുദ്ധജലം ലഭിക്കുവാൻ അവിടുന്ന് തന്നെ ഇടപെട്ട് ആ കുടുംബത്തെ, ആ സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ആ പറമ്പിനെ അവിടുന്ന് ആശീർവദിക്കണമേ. കർത്താവേ, ഈ മകളുടെ കണ്ണുനീര് അവിടുന്ന് ഒപ്പണമേ. വെള്ളത്തിനു വേണ്ടി ദാഹിച്ചു കരയുന്ന ഓരോരുത്തർക്കും കർത്താവെ അവിടുന്ന് ഇപ്പോൾ തന്നെ ആശ്വാസം നൽകി അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കോടതി കേസുകളാൽ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അകാരണമായി കോടതി കേസുകളിൽ ചെന്നുപെട്ടുപോയ മക്കൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നീതി അർഹിക്കുന്ന ഓരോരുത്തർക്കും അവിടുന്ന് നീതിയായി ഇന്ന് വരണമേ. ഞങ്ങളുടെ നീതി നിഷേധിച്ചവർക്ക് വേണ്ടി ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് അനീതി പ്രവർത്തിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടത്തണമേ. ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ. ഇന്ന് ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യണം എന്നവിടുന്ന് കാണിച്ചു തരണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളുടെയും ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഉപയോഗപ്രദമായി ജീവിക്കുവാൻ, പുതിയ കാര്യങ്ങൾ ചിന്തിക്കാൻ, സംസാരിക്കാൻ, പുതിയ നന്മകൾ പ്രവർത്തിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നിൽ ദൈവം നൽകിയിട്ടുള്ള കഴിവുകളെ ഓരോന്നും നടപ്പിലാക്കുവാൻ എനിക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ വേദനയും കടബാധ്യതകളും രോഗവും നിരാശയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, എല്ലാ കഷ്ടതകൾക്കും അവിടെ നിന്ന് വിരാമമിട്ട് ഞങ്ങൾ അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയുടെ മഹത്വം ലോകമെമ്പാടും കാണിച്ചു കൊടുക്കുവാൻ ഞങ്ങളെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ. ഇന്നത്തെ ദിവസം കർത്താവെ കൂടുതൽ അധ്വാനിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് സഹായിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ മനസ്സ് പിടഞ്ഞ് വേദനിക്കുന്ന ഏത് കാര്യത്തിനും കർത്താവെ അതിനെ കീഴടക്കാനുള്ള ശക്തി ഇന്ന് തരണമേ. എല്ലാ പ്രലോഭനങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ചതിനെ കീഴടക്കാനുള്ള ശക്തി തരണമേ. ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ് എന്ന് അരുളി ചെയ്ത ഈശോയെ, ഇന്ന് എല്ലാത്തിനെയും കീഴടക്കുവാൻ, എൻ്റെ പ്രലോഭനങ്ങളെ കീഴടക്കുവാൻ, എല്ലാ ദുഷ്ടശക്തികളെയും കീഴടക്കുവാൻ എൻ്റെ കർത്താവിൻ്റെ ശക്തി എന്നിൽ പ്രതിഫലിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ നീ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യത്തിനും വിജയം ലഭിക്കുവാൻ കർത്താവേ അങ്ങ് ഇന്ന് ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പുതിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഭയം മാറ്റി ശക്തിയും വിവേകവും ജ്ഞാനവും നൽകി സാഹചര്യങ്ങൾ ഞങ്ങൾക്കനുകൂലമാക്കി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും പിടിച്ചു നിൽക്കുവാൻ ശക്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇനി ഞങ്ങൾ എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണം, എങ്ങനെ ജീവിക്കണം, അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം ഞങ്ങളുടെ സംശയങ്ങൾക്കെല്ലാം ഉത്തരം നൽകി ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ച് കർത്താവെ ജീവിതത്തിൽ ഫലപ്രദമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ അനേക നന്മകൾ ചെയ്തതായി കാണുവാനും അതിനെല്ലാം ദൈവത്തിന് നന്ദി പറയുവാനും ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് കഴിയട്ടെ. ഇനിയുള്ള ഞങ്ങളുടെ ജീവിതത്തിലെ ശിഷ്ടമായ ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ ഫലവത്തായ ഞങ്ങൾക്കും മറ്റുള്ളവർക്കും ഫലം നൽകുന്ന പ്രയോജനപ്രദമായ രീതിയിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ സകല തിന്മയിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഏതവസരത്തിലും വിശ്വാസത്തോടെ തളരാതെ ധൈര്യത്തോടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്നത്തെ ദിവസം അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ. എല്ലാ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും രക്ഷിക്കുകയും എല്ലാ പ്രതികൂല അവസരങ്ങളെയും വിജയിക്കുന്നതിനും ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ഇന്നെല്ലാ കാര്യങ്ങളിലും അവിടുത്തെ കരം ഞങ്ങളോട് കൂടെയുണ്ടായി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്നെ വഴി നടത്തുകയും നിന്റെ എല്ലാ കാര്യങ്ങളിലും നിന്നെ സഹായിക്കുകയും നിന്റെ ശരീരത്തിൽ ഉള്ള എല്ലാ രോഗങ്ങളെയും അവിടുന്ന് സ്പർശിച്ച് സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ. നിന്റെ വഴികളിൽ കർത്താവിൻ്റെ ശക്തരായ ദൂതർ നിന്നെ സംരക്ഷിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സഹായവും അനുഗ്രഹവും പ്രാർത്ഥനയും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.